ും സ്വാഗതം കേരള ബ്ലാസ്റ്റേഴ്സുമായി ബന്ധപ്പെട്ടുള്ള വളരെ പ്രധാനപ്പെട്ട റിപ്പോർട്ടുകൾ മാത്രമാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ നോക്കാൻ പോകുന്നത് ഒടുവിൽ കേരള ബ്ലാസ്റ്റേഴ്സ് അവരുടെ പുതിയ പരിശീലകന്റെ സൈനിംഗ് പൂർത്തിയാക്കിയിരിക്കുകയാണ് അതുപോലെ തന്നെ കേരള ബ്ലാസ്റ്റേഴ്സ് ഇന്നൊരു സൗഹൃദ മത്സരം കളിക്കുന്നുണ്ടെന്ന രീതിയിൽ ഇപ്പോൾ റിപ്പോർട്ടുകൾ പുറത്തേക്ക് വന്നിട്ടുണ്ട് മാത്രമല്ല ഈ ജനുവരി ട്രാൻസ്ഫർ വീഡിയോയിൽ ബ്ലാസ്റ്റേഴ്സ് പുതിയൊരു ഗോൾ കീപ്പറുടെ സൈനിംഗും പൂർത്തിയാക്കിയിട്ടുണ്ടെന്ന രീതിയിൽ റിപ്പോർട്ടുകൾ ഇപ്പോൾ പുറത്താക്കി വരികയാണ് ഏതായാലും എല്ലാ കാര്യങ്ങളും നമുക്ക് വിശദമായി നോക്കി വരാം ഇതിനു മുൻപ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നോക്കാൻ മറക്കരുത് അപ്പോൾ നമുക്ക് നേരം വീഡിയോയിലേക്ക് കിടക്കാം നമുക്ക് കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് ഈ ജനുവരി ട്രാൻസ്ഫർ വിൻഡോയിൽ പുതിയ വിദേശ താരം എത്തിയിട്ടുണ്ട് ആ താരത്തിനൊക്കെ യഥാ താരങ്ങളുമായി കൂടുതൽ അടുത്തിടെ ആയിക്കൊണ്ട് ബ്ലാസ്റ്റേഴ്സ് ഇന്ന് വൈകുന്നേരം ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലന ഗ്രൗണ്ടിൽ സൗഹൃദ മത്സരം കളിക്കുമെന്ന രീതിയിലാണ് ഗോളിന്റെ പുറത്തേക്ക് വിട്ടിട്ടുള്ള ലേഖനത്തിൽ ചൂണ്ടിക്കാണിച്ചിട്ടുള്ളത് അതുപോലെ തന്നെ ഈ ജനുവരി ട്രാൻസ്ഫർ ഒരു ബ്ലാസ്റ്റേഴ്സ് ഒരു ഗോൾ കീപ്പറുടെ സൈനിംഗും പൂർത്തിയാക്കിയിട്ടുണ്ടെന്നും ഐ എസ് എൽ എക്സ്പീരിയൻസ് ആയിട്ടുള്ള ഒരു ഗോൾ കീപ്പറെയാണ് ബ്ലാസ്റ്റേഴ്സ് സ്വന്തമാക്കിയിട്ടുള്ളത് അതിന്റെ ഒഫീഷ്യൽ പ്രഖ്യാപനം ഈ വിൻഡോയിൽ തന്നെ ഉണ്ടാകുമെന്ന് ഫുട്ബോൾ ഒഴിവാക്കിക്കൊണ്ടാണ് ഇത്തരത്തിലൊരു ഐഎസ്എൽ എക്സ്പീരിയൻസ് ആയിട്ടുള്ള പുതിയ ഗോൾ കീപ്പറുടെ സൈനിക പൂർത്തിയാക്കിയിട്ടുള്ളത് ഒരു കാര്യം ജില്ലീസും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട് അതുപോലെ തന്നെ ഒടുവിൽ കേരള ബ്ലാസ്റ്റേഴ്സ് പുറത്താക്കിയ മിക്കാൻ സ്റ്റേറുക്ക് പകരക്കാരനെ ബ്ലാസ്റ്റേഴ്സ് കണ്ടെത്തിയിരിക്കുകയാണ് നിലവിൽ ഒഡീഷ ആക്സിയുടെ മുഖ്യ പരിശീലകനായ സെർജോൽ അബേറയാണ് ബ്ലാസ്റ്റേഴ്സ് മിക്കാല സ്റ്റാറുക്ക് പകരക്കാരനായിക്കൊണ്ട് കൊണ്ടുവരാൻ പോകുന്നതെന്നും എന്നാൽ ഈ ഒരു സീസണിൽ അത് സംഭവിക്കില്ല മൂന്ന് വർഷത്തെ കരാറിൽ അടുത്ത സീസൺ മുതൽ സെർജോല അബേറ ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലകനെ ചുമതലയേൽക്കും ഈ ഒരു സീസണിലെ ബാക്കിയുള്ള മത്സരങ്ങളെല്ലാം ടീജോധമനും ോമസുമാകും നിയന്ത്രിക്കുക അടുത്ത സീസൺ മുതലാകും സെർജോ ലബേറോ ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്തുക അതുപോലെ തന്നെ ലബേറക്കൊപ്പം ഹ്യൂഗോ ബോമസും ബ്ലാസ്റ്റേഴ്സിന്റെ മഞ്ഞക്കുപ്പായത്തിലേക്ക് എത്തുമെന്ന രീതിയിൽ ബ്ലാസ്റ്റേഴ്സിന്റെ ഒഫീഷ്യൽ മീഡിയ പാർണൻമാരായിട്ടുള്ള മനോരമ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട് അങ്ങനെ ഹ്യൂഗോ ബോമസ് ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്തുമ്പോൾ ബ്ലാസ്റ്റേഴ്സിൽ നിന്നും ഏത് വിദേശ താരമാകും പുറത്തേക്ക് പോകുക എന്ന് കാത്തിനും തന്നെ കാണണം ഏതായാലും ലബേറയാണ് ബ്ലാസ്റ്റേഴ്സിന്റെ പുതിയ പരിശീലകൻ അടുത്ത സീസൺ മുതൽ ലബേറോ ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലകനെ ചുമതലയേൽക്കും ഏതായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമന്റ് ോക്സിൽ അറിയിക്കുക വീഡിയോ അവസാനിപ്പിക്കുകയാണ് ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാനും മറക്കരുത് മറ്റൊരു വീഡിയോമായി നമുക്ക് വീണ്ടും കാണാം